AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ല അടിപൊളി നല്ല അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ടിപ്സാണുള്ളത്. അപ്പൊ ആ ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ കാര്യമാണ്. മുടി നമ്മുടെ ചിലവരുടെ മുടി ഭയങ്കരമായിട്ട് പൊഴിയും. അങ്ങനെ പൊഴിയാതിരിക്കാനും മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും പിന്നെ ചുരുണ്ട മുടിയാണെങ്കിൽ നമ്മുടെ മുടി ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ കിടക്കാനും മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനും എല്ലാം കൂടെയുള്ള ആകെ ഒരു ടിപ്സാണ്. ഒരൊറ്റ ഒരെണ്ണത്തിലാണ് ഇതെല്ലാ കാര്യങ്ങളും കൂടെ. പക്ഷെ നല്ല അടിപൊളിയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് ജലദോഷമായത് മൂലമാണ് ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കാത്തത്. അപ്പം അതെങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇപ്പം നമുക്കിപ്പം നമ്മുടെ മുടി ചെറുതായിട്ടൊക്കെ ചുരുണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ പോകണമെങ്കിലൊക്കെ നമ്മുടെ മുടി ഒന്ന് നേരെ കിടക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും കാണത്തില്ല. അപ്പം അങ്ങനെ മുടി കിടക്കാൻ വേണ്ടി നല്ല സിൽക്കി ആയിട്ട് കിടക്കും, മനസ്സിലായോ? പിന്നെ മുടി വളരുകയും ചെയ്യും, നന്നായിട്ട് മുടി വളരുകയും ചെയ്യും. അപ്പം എല്ലാം കൂടെ ഉൾപ്പെടുത്തിയ ഒരു ടിപ്സാണിന്ന്. താരനുണ്ടെങ്കിൽ അതും പോകും. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഒരു പാടുമില്ല, ഒരു പാടുമില്ലാത്തവരെ ആകെപ്പാടൊരു പത്ത് മിനിറ്റ് സമയം വേണമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പം രാവിലെ ഇന്ന് ദോശയാണ്. ദോശയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം മാവരച്ചതിൻ്റെ കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു, പക്ഷെ അത് തികയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് നമ്മളൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ് അല്ലേ, തികയാത്തപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ അതിനകത്തോട്ടങ്ങ് കലക്കും. അപ്പം നമ്മൾ തികയ്ക്കും അല്ലേ സത്യത്തിൽ. അപ്പം എന്താ അങ്ങനെ കലക്കി വെച്ചിരിക്കുന്നതാണ് ഇതും. അപ്പം ദോശയും ചമ്മന്തി അരയ്ക്കണോ വേണ്ടയോ എന്നുള്ള ഇതിൽ നിൽക്കുവാണ്. ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അരയ്ക്കാം. രാവിലെ കാപ്പൂടിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാനെന്നാ തീയലാക്കാന്ന് വെച്ചു ഉച്ചയ്ക്ക്. അപ്പം ചേന തീയലാണ്. അപ്പം ചേന നമ്മൾ വേറെ വേവിക്കണമല്ലോ, ചേനയ്ക്ക് വേവ് കൂടുതലാണല്ലോ. അപ്പം അത് വേകട്ടെ എന്ന് വെച്ചിട്ട് അടുപ്പയിലേക്ക് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് ഉള്ളിയും പച്ചമുളകും കൂടെ ദാ വഴറ്റാനായിട്ട് വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ തേങ്ങയൊക്കെ വറുത്ത് വെച്ച് കേട്ടോ തീയലിന്. ഇനി ഇത് അരയ്ക്കണം. അപ്പം നമുക്ക് കുറച്ച് മത്തി ഇരിപ്പുണ്ടായിരുന്നു, അത് വറക്കാന്ന് വെച്ചിട്ട് ഇതാ മുളകും പുരട്ടി വെച്ചിരിക്കുന്നു. പിന്നെ ഇത് പാവയ്ക്കയും നമ്മുടെ അച്ചിങ്ങ പയറില്ലേ അതും കൂടെ ഒരു മെഴുക്കോരട്ടി വെക്കണം. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ പറ്റിക്കാന്ന് വെച്ച് കുറച്ച് വേളൂരി നമുക്ക് കിട്ടിയായിരുന്നു ഇന്ന്. അത് പറ്റിക്കാന്ന് വെച്ചിട്ട് അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുവാണ്. അതിനുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടേ ഉള്ളൂ.
അപ്പം എന്താ വേളൂരി കിട്ടിയെന്ന് പറഞ്ഞില്ല, ഇതിനി വെട്ടണം. അപ്പം ഇനി എന്തായാലും ഇനി കഴിച്ചിട്ട് കാപ്പ് കുടിച്ചിട്ടേ ഉള്ളൂ ഇതിനി വെട്ടുന്നത്. ആ അപ്പം എൻ്റെ കത്രികയില്ല, മീൻ വെട്ടുന്ന കത്രിക ഉണ്ടല്ലോ, അതാ ഒടിഞ്ഞു പോയി കണ്ടോ. ഇനി ഇതൊരെണ്ണം മേടിക്കണം. എനിക്ക് പിച്ചാത്തി വെച്ച് വെട്ടാനായിട്ട് അത്ര പ്രാക്ടീസ് ഇല്ല. ഇന്ന് പക്ഷേ പിച്ചാത്തി വെച്ച് വെട്ടിയേ പറ്റൂ. കത്രിക വാങ്ങിച്ചില്ല, ഇന്നലെ രാത്രിയിലാണ് ഇത് ഒടിഞ്ഞു പോയത്. ഇനി അതൊരെണ്ണം വാങ്ങിക്കണം. അപ്പം നമ്മുടെ തീയലൊക്കെ റെഡിയായി കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഇന്ന് അടുക്കള കയറി, ഞാൻ പറഞ്ഞായിരുന്നല്ലോ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് പോയിരിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇപ്പം നമ്മുടെ തീയൽ റെഡിയായി, നമ്മുടെ എന്താ വേളൂരി പറ്റിച്ചത് റെഡിയായി. അതും ഇപ്പോഴങ്ങോട്ട് ഗ്യാസ് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തതേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല ഇതിനെക്കുറിച്ച്. ഇനി പീര പറ്റിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ ഞാൻ എനിക്ക് തല്ല് കിട്ടേണ്ട വരും, അതുകൊണ്ട് വേണ്ട. പിന്നെ നമ്മളൊരു മെഴുക്കുരട്ടി വെച്ചായിരുന്നു. അപ്പം തീയലും വേളൂരി പറ്റിച്ചതും പാവയ്ക്ക അച്ചിങ്ങയും കൂടെ മെഴുക്കുരട്ടിയും. പിന്നെ നമുക്ക് ഈ മത്തി ഒന്ന് വറുക്കാൻ ഇട്ടാലോ, ഇട്ടേക്കാം അല്ലേ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പനിയാണോ? എല്ലാവരും കേട്ടോ, എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നെ തിരക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ആഹാ ഒരു ചെറിയൊരു ജലദോഷം വന്നപ്പോഴേ തിരക്കാനൊക്കെ എല്ലാ കൂട്ടുകാരും ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. ജലദോഷമുണ്ട്, കുഴപ്പമില്ല. അത് പിന്നെ വന്നു കഴിഞ്ഞാൽ അതിനൊരു സമയമുണ്ടല്ലോ, അത് മാറാനായിട്ട് അത്രേ സമയം എടുക്കുമല്ലോ. അപ്പം പിന്നെ അതിൻ്റേതായ ഒരു ഇത്, ജലദോഷം വരുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടില്ലേ. നമുക്ക് കിടക്കുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്, അല്ലാണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകും. അപ്പം ഇനി ഇതും കൂടെ, അപ്പം ഞാൻ ഇന്ന് നേരത്തെ വെച്ചത് നമുക്ക് കുറച്ച് നേരം ഒരിടത്ത് ഇരിക്കാമല്ലോ എന്നോർത്താം, സ്വസ്ഥതയും സമാധാനവുമായിട്ടിരിക്കാമല്ലോ. ഇപ്പം ഇന്ന് നല്ല വെയിലാണ് കേട്ടോ, ഇന്ന് നല്ല വെയിലുണ്ട്. പക്ഷേ ഈ എന്നാ നല്ല ചൂടും ഉണ്ടല്ലേ. പിന്നെ ഇടയ്ക്ക് രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയാന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇവിടെ അങ്ങ് ഒരു മഴയും പെയ്തില്ല കേട്ടോ, ഒട്ടും മഴയില്ലായിരുന്നു. എനിക്ക് ഇനിയിപ്പം മഴയൊന്നും പെയ്യത്തില്ലായിരിക്കും. ഇനി ചെറിയ മഞ്ഞുണ്ടല്ലോ രാവിലെ. ഇപ്പൊ സുഖമുള്ള ഒരു അന്തരീക്ഷം അല്ലേ, രാവിലെ കിടന്നുറങ്ങാനായിട്ട് നല്ല സുഖമാണല്ലേ. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പം എൻ്റെ ചോറും കറിയൊക്കെ ആയി. അപ്പോൾ ഉച്ച വരത്തെ പരിപാടിയൊക്കെ ഏകദേശം ഓക്കെ ഒക്കെ ആയി. ഇനി കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കണം. ഇനി വേറൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്, അത് നടക്കാം. അപ്പം ഇനി കുറച്ച് നേരം അവിടെ പോയി ഇരുന്നിട്ടൊക്കെ ഉള്ളൂ ഇനി ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോകത്തുള്ളൂ. നമുക്ക് വല്ലപ്പോഴൊക്കെ റെസ്റ്റൊക്കെ വേണ്ടേ. കറിയും ചോറും ഒക്കെ ആയി കേട്ടോ. ഇനി ആ പണികളൊന്നും തന്നെ ഇല്ല.
ഇന്നെന്നാ ഇന്നിനി വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി പണിയുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ചിലവരുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കമന്റ് ഇടാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ അല്ലേ? എനിക്കും അങ്ങനെ പറ്റുന്നില്ല. പക്ഷേ എല്ലാവരും പിന്നെ കമന്റ് ഇടുന്നിട്ട് ബാക്ക് അടിച്ച് പോയിട്ട് പിന്നെയും ആദ്യം തൊട്ട് വന്നിട്ടാണ് അവിടെ കയറിയിട്ട് നമുക്ക് കമന്റ് ഇടുന്നത് അല്ലേ? എല്ലാവർക്കും മിക്കവർക്കും വരാറുള്ള പ്രോബ്ലം ആണെന്ന് എനിക്കും ഉണ്ട്. ഞാൻ ചെയ്യുന്ന പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഒക്കെ കമന്റ് ഇടുമല്ലോ. കമന്റ് ഇട്ട് കഴിയുമ്പോൾ അതിലൊരു ചെറിയ ഇങ്ങനെ സ്ക്വയർ പോലത്തെ ഉണ്ട്. ആവത്തെ തൊട്ട് കഴിഞ്ഞാൽ അവത്തെ തൊട്ട് കഴിയുമ്പോഴത്തേക്കും റിപ്ലൈ എന്നും പറഞ്ഞ് വരും. റിപ്ലൈ എന്നും പറഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടെ ബാക്ക് അടിച്ചു കൊടുത്താൽ നമുക്ക് കമന്റ് സൂപ്പറായിട്ട് ഇടാൻ പറ്റും കേട്ടോ. ഞാൻ അങ്ങനെയാണത് കണ്ടുപിടിച്ചത്. ഇനി അതുപോലെ ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണും കേട്ടോ. പിന്നെ ഞാൻ പുതിയതായിട്ട് കണ്ടുപിടിച്ചതെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ നമ്മൾ ബാക്ക് അടിച്ച് ആദ്യം തൊട്ട് എടുത്തോണ്ട് വരേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രവിചേട്ടനും പറഞ്ഞു, അയ്യോ കമന്റ് ഇടാൻ പറ്റുന്നില്ലല്ലോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതുപോലെ ചെയ്തേന്നും പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞു. ഞാനും ഇത് തന്നെയായിരുന്നു ആദ്യം ബാക്ക് അടിച്ചിട്ട് ഞാൻ അങ്ങ് ഫുള്ള് പിന്നെ ആദ്യം തന്നെ പിന്നെ ആദ്യം തൊട്ട് ചാനലിൽ കയറും, എങ്കിൽ മാത്രമേ കമന്റ് ഇടാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പം പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം വലിയ പ്രശ്നമില്ല. കുറെ പേരൊക്കെ ഞാൻ കാണുന്നുണ്ട് കമന്റ് ഇടാൻ പറ്റുന്നില്ല കമന്റ് ഇടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരാന്ന് തോന്നുന്നു നമ്മൾ ഇട്ടതിൻ്റെ അടിയിൽ കൊണ്ട് റിപ്ലൈ റിപ്ലൈ എന്നും പറഞ്ഞ് തരത്തില്ല, അവിടെ കൊണ്ട് കമന്റ് ഇടുന്നത്. എനിക്കത് മനസ്സിലായി. അങ്ങനെ കുറെ പേരുണ്ട് കേട്ടോ. എനിക്കും ഉണ്ടായിരുന്നു ആ പ്രോബ്ലം. അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് മനസ്സിലായി. ഞാൻ ആദ്യം വിചാരിച്ചു അയ്യോ ഫോണിന്റെ വല്ല ഇനി കുഴപ്പമാണോ ഇത്. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അല്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഇപ്പൊ എനിക്ക് പ്രശ്നമില്ല കേട്ടോ. ഇതുപോലെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമുണ്ട്, കമന്റ് ഇടാൻ പറ്റാതെ വരുന്നുണ്ട്. എന്നാലും നമ്മളതൊക്കെ പരിഹരിച്ചു. അപ്പൊ നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും പിന്നെ കുറച്ച് ചുരുണ്ട മുടിയൊക്കെ ആണെങ്കിൽ അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ ഇരിക്കാനും ഒക്കെ പറ്റിയ, പിന്നെ മുടി ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടിയും നന്നായിട്ട് വളരും. അപ്പം അതിനുള്ള ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതിനകത്ത് നമ്മൾ ചേർക്കേണ്ട സാധനങ്ങൾ എന്തെല്ലാമെന്ന് ശ്രദ്ധിച്ച് കേട്ടോണം. നമ്മുടെ ചോറ്, ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറല്ലേ, ഏത് ചോറ് വേണമെങ്കിലും നമുക്കെടുക്കാം. അതായത് നമ്മളതിനകത്ത് വെള്ളരിയും ചുമന്നരിയും അല്ലേ, ചാക്കരിയും കുത്തരിയും എന്ന് പറയും. അതിനകത്ത് ഏത് ചോറായാലും കുഴപ്പമില്ല. അപ്പം കുറച്ച് ചോറെടുക്കുക, പിന്നെ തേങ്ങ. അപ്പം ചോറ്, തേങ്ങ, ഏത്തപ്പഴം എല്ലാം കുറേശ്ശെ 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 എടുത്താൽ മതി കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ എടുക്കുക. അപ്പം ചോറ്, തേങ്ങ, ഏത്തപ്പഴം, തൈര്, അലോവേര. അലോവേര എടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് അലോവേര എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് അലോവേര ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലില്ലേ, അതായാലും മതി. അപ്പം ഇതിനകത്ത് എത്ര സാധനങ്ങൾ ചേർത്തെന്ന് അറിയാലോ. ഈ പിന്നെയും പിന്നെയും പറയുന്നത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പം അറിയാവുന്നവര് വഴക്കിന് വരരുത്. പിന്നെ ഞങ്ങൾ നിങ്ങൾ എത്ര പ്രാവശ്യമാണ് പറയുന്നതെന്നും പറയരുത്, മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ചോറ് ഏത് ചോറെങ്കിലും ആകാം. തേങ്ങ, തൈര്, ഏത്തപ്പഴം, അലോവേര ജെല്ല്. അപ്പം അഞ്ചേ അഞ്ച് സാധനങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത്. ഈ അഞ്ച് സാധനങ്ങളെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. അതായത് നമ്മൾ ഈ എന്താ പറയുന്നത്, മഷി പോലെ അല്ലെങ്കിൽ പേസ്റ്റ് പോലെ എന്നൊക്കെ പറയത്തില്ലേ, അതുമാതിരി നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ തലയിൽ മുടിയേലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാത്രം വെച്ചാൽ മതിയാവും. അര അരമണിക്കൂർ മതി കേട്ടോ. അരമണിക്കൂർ വെക്കുക. അതിനുശേഷം ഇത് കഴുകിക്കളയുക. കഴുകി കളയുമ്പോൾ നന്നായിട്ട് ചോറൊക്കെയല്ലേ, അപ്പം നന്നായിട്ട് കഴുകുക. അപ്പം ഇത് കഴുകി കളയുമ്പോഴത്തേക്കും തലയിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്നാ സോപ്പും ഷാമ്പുവും ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പം ഇത് കഴുകി കളഞ്ഞിട്ട് മുടി നന്നായിട്ട് ഉണങ്ങുമല്ലോ. അപ്പം മുടി നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പം നിങ്ങൾ വിചാരിക്കും, അയ്യോ എൻ്റെ മുടിയാണോ ഇത്, എന്തോ ഒരു ഭംഗിയാണ് ഇത് കാണാൻ എന്ന് വിചാരിക്കും. അതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്നാ മുടി സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാനും സ്മൂത്തായിട്ടിരിക്കാനും മുടി വളരാനും കൊഴിയാതിരിക്കാനും ഒക്കെ നല്ല അടിപൊളി ഒരു ടിപ്സാണിത്. അറിയാൻ വയ്യാത്തവരെല്ലാം ചെയ്ത് നോക്കണം. ഇത് ചെയ്യുന്നത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയായിരിക്കും. ഇതെന്നും ചെയ്യേണ്ട യാതൊരു, അതാ ഞാൻ പറഞ്ഞ മെനക്കേട്, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇതിനകത്ത്. ഇതിനകത്ത് എന്ത് മെനക്കേടാ, ഇതിലും വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. അപ്പം നമ്മുടെ മുടിക്ക് വേണ്ടി, നമ്മുടെ സൗന്ദര്യത്തിന് വേണ്ടി ഇച്ചിരി സമയം കളഞ്ഞാലും അതൊന്നും ഒരു വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കൂട്ടാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മുടെ സൗന്ദര്യം നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, സൂപ്പറാണ്. മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒറ്റ പ്രാവശ്യം ചെയ്താലും മതിയാകും, അടിപൊളിയാണ്. പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകാനുള്ളതിൻ്റെ തലേദിവസം നമ്മളിങ്ങനെ ചെയ്തിട്ട് മുടി ഇങ്ങനെ അഴിച്ചിട്ടിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മുടിക്കൊരു പ്രത്യേക ഭംഗിയൊക്കെ കിട്ടും. ഞാനിങ്ങനെ വല്ലയിടത്തും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ തലേദിവസം അങ്ങനെ ചെയ്തിട്ട് പോകാറുണ്ട്. അപ്പം നമ്മുടെ മുടിക്ക് നല്ലൊരു ഗ്ലേസിങ് കിട്ടും. നല്ല ഗ്ലേസിങ് എന്ന് പറഞ്ഞാൽ നല്ല ഗ്ലേസിങ്ങും കിട്ടും. പിന്നെ ചില പാക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മുടി ഒരുമാതിരി ഇങ്ങനെ എന്താ പറയുന്നത്, എണ്ണമയം ഒന്നുമില്ലാതെ ഈ ചകിരി മാതിരി എന്നൊക്കെ പറയുക, ചകിരി മാതിരിയൊക്കെ ഇരിക്കും. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി സൂപ്പറാണ്. നിങ്ങൾ ഏത് ബ്യൂട്ടി പാർലറിൽ പോയി എന്ത് ചെയ്തു എന്ന് ആൾക്കാർ ചോദിക്കും. അതുപോലത്തെ മാറ്റമാണ്, അത്ഭുതപ്പെടുത്തുന്ന മാറ്റമാണ് നമ്മുടെ മുടിയിൽ ഉണ്ടാകുന്നത്. തന്നെയല്ല, നമ്മളിങ്ങനെ വെയിലിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും മുടിക്ക്, ചിലവരുടെ മുടി കണ്ടില്ലേ, ഈ വെയിലത്തൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ആ മുടിക്കൊരു പ്രത്യേക ഭംഗിയും തിളക്കവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല തിളക്കവും ഭംഗിയൊക്കെ ഈ മുടിക്ക് കിട്ടും. നല്ല രസം, നല്ല ഷൈനിങ് ആണ് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. അത് ഒത്തിരി മുടിയുള്ളവരൊന്നും കുറച്ച് മുടിയുള്ളവരൊന്നും ഒന്നുമില്ല. അത് കുറച്ച് മുടിയുള്ളവർക്ക് ചെയ്താലും നല്ല ഭംഗിയാണ്. അത് ഉണങ്ങി കഴിയുമ്പോൾ ആ മുടി കിടക്കുന്ന കാണാനായിട്ട് നല്ല ഒരുപാട് ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ മാസത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ പോരെ, രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയാവും. കൂടുതൽ പ്രാവശ്യം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ സാധനങ്ങളെല്ലാം, ഈ പറഞ്ഞ അഞ്ച് സാധനങ്ങളും നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ള സാധനങ്ങളാണ് അല്ലേ. നമ്മളിപ്പോൾ എത്ര ജോലി തിരക്കാണെങ്കിലും ആ പെട്ടെന്നൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചു വെച്ചു. പിന്നെ നമുക്ക് നമ്മുടെ ജോലി ഒഴിയുന്ന സമയത്ത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തലയിൽ തേക്കാം. പിന്നെ ഒരു കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇത് പുരട്ടുക, ഇതിന് ശേഷം കഴുകി കളയുക. എല്ലാവരും ചെയ്യുമല്ലോ അല്ലേ? ചെയ്തിട്ട് എന്നോട് പറയുകയും വേണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.